തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കേരള സ്റ്റേറ്റ് സർവീസ് പെന്ഷനേഴ്സ് യൂണിയൻ കൂത്തുപറമ്പ് മുനിസിപ്പൽ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ നവാഗതരെ സ്വീകരിച്ചു. സീനിയർ സിറ്റിസൺ ഫോറത്തിൽ നടന്ന പരിപാടി കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
സർവീസിൽ നിന്ന് വിരമിച്ചിട്ടുള്ളവരുടെ കൂട്ടായ്മയാണ് ഈ സംഘടന. ഇതിൽ അധ്യാപകരുണ്ട്, മറ്റ് വിവിധ വകുപ്പുകളിൽ നിന്ന് ദീർഘകാലത്തെ സർവീസിന് ശേഷം വിരമിച്ചവരുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് വിവിധ മേഖലകളിൽ സേവനം നൽകി ഒരു നിശ്ചിത പ്രായപരിധി, സർക്കാർ നിശ്ചയിച്ചിട്ട് ആ പ്രായപരിധി എത്തുമ്പോൾ വിരമിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. സർക്കാർ സർവീസിലുള്ളപ്പോഴും പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന, ചിലപ്പോഴെങ്കിലും ഉണ്ടാകുന്ന തെറ്റായ നയ സമീപനങ്ങൾക്കെതിരായി വീറോടെ പോരാടിയും അവകാശ പോരാട്ടത്തിലണിനിരന്ന
KSSPU municipal block president C Chandran master അധ്യക്ഷത വഹിച്ചു. വി രാഘവൻ, പി വി ബാലകൃഷ്ണൻ, എൻ സുകുമാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.